ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെയാണ് ജാസ്മിൻ ജാഫർ എന്ന ബ്യൂട്ടി വ്ളോഗറുടെ യഥാർത്ഥ മുഖം മലയാളികൾ ഓരോരുത്തരും മനസ്സിലാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. വളരെയധികം ആരാധകരുണ്ടായിരുന്ന ഒരു ബ്യൂട്ടി വ്ളോഗറായിരുന്നു ജാസ്മിൻ ജാഫർ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു ആരാധകർക്ക് ഒന്നടങ്കം ജാസ്മിനെ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ഗബ്രിയുമായുള്ള അരുതാത്ത ബന്ധത്തെ തുടർന്നാണ് ജാസ്മിനെ ആരാധകർക്ക് ഒന്നടങ്കം വെറുത്തത്. ഇപ്പോഴിതാ ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ജാസ്മിൻ. ഗബ്രി ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു വന്നില്ലെങ്കിൽ, അതല്ലെങ്കിൽ സീക്രട്ട് റൂമിലല്ല അവനിപ്പോൾ ഉള്ളത് എങ്കിൽ താൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങും, ഒരാഴ്ച കൂടിയേ താൻ ബിഗ് ബോസിൽ ഉണ്ടാകുകയുള്ളൂ എന്നാണ് സഹമത്സരാർത്ഥികളോട് ജാസ്മിൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ക്യാമറയിലേക്ക് നോക്കിയും ഗബ്രി നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ലടാ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ജാസ്മിൻ എത്തിയത്. അതുകൊണ്ട് തന്നെ താനിവിടെ നിന്നും അധികം വൈകാതെ ഇറങ്ങുമെന്നും ജാസ്മിൻ അതോടൊപ്പം കൂട്ടി ചേർത്തു.